സത്യത്തിന് നല്ല സങ്കടത്തിലാണ് ഈ ഒരു വോയിസ് സമസ്തന്റെ പ്രവർത്തകന്മാരോട് പങ്കുവെക്കേണ്ടി വരുന്നത് ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ കൂടെ നമ്മളെ പ്രവർത്തകന്മാർ ചെയ്തു വെച്ച ഒരു കാര്യത്തിനെ പറ്റി സുപ്രഭാതത്തിൻ്റെ ഒരു വാർത്ത അടക്കം വെച്ചിട്ട് ദയവ് ചെയ്ത് ഞാൻ ചോദിക്കാണ് അല്ലെങ്കിൽ അപേക്ഷ പോലെ പറയാണ് എന്താണ് നമ്മൾ ചെയ്തതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് സമസ്തൻ എന്ന വക്കീൽ സുപ്രീം കോടതിയിൽ വക്കഭേദഗതി നിയമത്തിനെതിരെ പോരാടുന്ന അർജി കൊടുത്ത് സമസ്തന്റെ വക്കീലായ അഡ്വക്കേറ്റ് സുൽഫിക്കർ അലി ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ടായി വളരെ ചിന്തിക്കണ്ടേ ഗൗരവമുള്ള രീതിയിൽ അദ്ദേഹം എഴുതിയു അദ്ദേഹം ഇങ്ങനെ പറയാണ് നമ്മളീ രാജ്യത്ത് നിന്ന് അട്ടി ഓടിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ടുപോവാൻ തട്ടിക്കൂട്ടുന്ന ക്യാമ്പുകളുണ്ടല്ലോ ആ ക്യാമ്പുകളിലേക്ക് പോണ പോക്കിൽ കൊണ്ടുപോകണ പോക്കിൽ സൈഡ് സീറ്റിനും വേണ്ടി കടിപിടി കൂടുന്ന കച്ചറ കൂടുന്ന ഒരു രീതിയിലേക്ക് നമ്മളെ പോയോ എന്ന് അദ്ദേഹം ചോദിക്കണ ചോദ്യം ചോദിക്കണ അവസ്ഥയിലെത്തി എന്താ നമ്മളെ തന്നെ കുറച്ച് പ്രവർത്തകന്മാർ സംസ്ഥാന കുറച്ച് കുട്ടികൾ വകഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതി നടക്കുന്ന നിയമ പോരാട്ടത്തിൽ കേരളത്തിലെ നമ്മളെ കുറച്ച് സൈബർ പോരാളികൾക്കിടയിൽ ഒരു മൂപ്പളമ തർക്കം പോലെ ലീഗിന്റെ സ്വീകരിച്ചിട്ടില്ല ഹർജി സംസ്ഥന്റേത് സ്വീകരിച്ചിട്ടുള്ളൂ എത്രത്തോളം സമസ്തന്റെ ഹർജി സ്വീകരിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ലീഗിന് ഹർജി കൊടുക്കണം തന്നെ ലീഗ് ചിന്തിച്ചത് എന്നൊക്കെ പറഞ്ഞേ അതേപോലെ തന്നെ ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു നിധി പോലെ ഇന്നത്തെ ഈ കലുഷിതമായ കാലത്തിൽ നമുക്ക് സുപ്രീംകോടതി നിയമ പോരാട്ടത്തിന് എൻ ആർ സി സി എ കാലഘട്ടത്തിലൊക്കെ കൂടെ നിന്ന് എല്ലാവരും അഭിനന്ദിച്ച അഡ്വക്കേറ്റ് ഹാരിസ് ബിരാൻ സാഹിബിനൊക്കെ ഹസനുൽബന്ന ഹാരിസ് ബീരാൻ കോക്കസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി ചിത്രീകരിച്ച് ഒരിക്കലും നമ്മൾ കച്ചറ കൂടാൻ പാടില്ലാത്ത ഒരു വിഷയത്തിൽ നമ്മൾ കച്ചറ കൂടുന്ന ഒരു ദുരന്തം എന്നാൽ സുപ്രഭാതത്തിന്റെ വാർത്ത വെച്ചിട്ട് എല്ലാവരും ഒന്ന് ചിന്തിക്കണം എന്താ അവിടെ സംഭവിച്ചത് അഡ്വക്കറ്റ് സുൽഫിക്കർ അലി സമസ്തന്റെ അഡ്വക്കറ്റായ അദ്ദേഹം വളരെ മനോഹരമായിട്ട് പറഞ്ഞു എഴുത്തിലെഴുതി അതൊരു കച്ചറക്ക് വകപ്പുള്ള വിഷയം തന്നെയല്ല ഒരുപാട് ഹർജികൾ വന്നപ്പോൾ സുപ്രീം കോടതിന്റെ പ്രത്യേക തീരുമാനാണ് അത് വലിയൊരു ഭരണഘടനാ വിഷയായിട്ട് സുപ്രീം കോടതി എടുത്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ ഒരുപാട് ഹർജികൾ പരിഗണിക്കാതെ ഈ ഹർജിയിൽ ഹർജി കൊടുത്ത മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പ്രസക്തി അതിന്റെ പിന്നെ നിയമ പോരാട്ടങ്ങളെ പ്രസക്തി ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന് സമസ്ഥൻ്റെ അഡ്വക്കേറ്റിൻ്റെ പറഞ്ഞിട്ട് അദ്ദേഹം വ്യക്തമായിട്ട് ആ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് കുറച്ച് ഹർജികളെ മാത്രം സ്വീകരിക്കാൻ ബാക്കിയുള്ള ആളുകളെ അബ്സർവേഷനിൽ വെക്കുന്ന രീതി ഈ ഹർജിയിൽ തന്നെ അത് സുപ്രഭാതം അത് എഴുതി നമ്മളെ ഷജറ വിഭാഗത്തിൽ പെട്ടുപോയ പ്രവർത്തകന്മാരൊക്കെ നിങ്ങളൊക്കെ ഷെയർ ചെയ്ത പലരും ഷെയർ ചെയ്ത വാർത്തകളും ന്യൂസുകളൊക്കെ ഒന്ന് വെച്ചിട്ട് സുപ്രഭാതത്തിൽ വഖഫ് പരിഗണിക്കുക അഞ്ച് കക്ഷികളുടെ ഹർജി മാത്രമാണെന്നുണ്ട് പറഞ്ഞോടത്തോളം എന്തായി മൊന്നാര മക്കളെ നമുക്ക് എല്ലാവരും പറയല്ലോ സി ഐ എൻ ആർ സി കാലത്ത് ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ രാജ്യത്തുനിന്ന് മുസ്ലിങ്ങളെ നമ്മളെ സമുദായത്തിന്റെ മക്കളെ ആട്ടി ഓടിക്കും എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഒരു മിനിറ്റ് പോലും പായാക്കാത്ത നിയമ പോരാട്ടത്തിന് പോയി ആ നിയമ പോരാട്ടത്തിന് മുസ്ലിം ലീഗ് വേഴ്സസ് ഇന്ത്യൻ യൂണിയൻ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ രാജ്യമായിട്ട് ഇന്ത്യ രാജ്യമായിട്ട് മുസ്ലിം ലീഗ് അടുത്തുള്ള നിയമ പോരാട്ടമായിട്ട് സുപ്രീംകോടതിയിൽ വന്ന സാഹചര്യമൊക്കെ എല്ലാവർക്കും വരാം ഇത്തരം സാഹചര്യങ്ങളൊക്കെ പണ്ടക്കും പണ്ടേ നമുക്ക് നമുക്കുമായിട്ട് രാഷ്ട്രീയമായിട്ടും ജനാധിപത്യ മാർഗ്ഗത്തിലും നിയമവഹിക്കുമൊക്കെ പോരാട്ടം നടത്തിയ പാരമ്പര്യമുള്ള മുസ്ലിം ലീഗിനാണ് ബഹുമാനപ്പെട്ട സമസ്തൊക്കെ ഇപ്പം അടുത്ത കാലത്തായി ആ രംഗങ്ങളിലേക്ക് വന്നിട്ടുണ്ട് നമ്മൾ നിഷേധിക്കണം നല്ല കാര്യമാണ് ആര് വന്നാലും നെജ് കയറിയിട്ട് അപ്പം പടക്കാവില്ല അറിയും പണ്ടുള്ള ആളുകൾ അങ്ങനെയാണ് ഹർജി നമ്മൾ കണ്ടത് ആ സ്ഥാനത്ത് നമ്മൾ എന്ത് ചെയ്തു നമ്മൾ ഒരുപാട് പ്രവർത്തകർ കപിൽ സിബൽ ലീഗിന്റെ വക്കീലല്ല പിന്നെ ലീഗിന്റെ ഹർജി പരിഗണിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞു സമസ്തന്റെ വക്കീലെന്നെ അതിന് മറുപടി പറഞ്ഞിട്ട് പോലും ആളുകൾ നിർത്തണില്ല നമ്മളെ പ്രവർത്തകർ നിർത്തിയില്ല ഈ ഒരു ഒരു സന്നിഗ്ധമായ ഘട്ടത്തിൽ അള്ളാഹാന്റെ മാർഗത്തിൽ വെച്ച് അള്ളാൻ്റെ മുതലായ വഖഫിന്റെ ഭൂമികൾ എന്താ പറയുക അനേകം അനേകം ഏക്കർ ഭൂമികൾ സ്വന്തമാക്കാൻ ഇവിടുത്തെ സംഘപരിവാര ഫാസിസ്റ്റുകൾ നടത്തുന്ന ഒരു ഹീനമായ ശ്രമത്തിൽ സുപ്രീം കോടതിയിൽ എല്ലാവരും കൊടുത്ത ആളുകളൊക്കെ ഒരേ സ്വരത്തിൽ ഇത് ഭരണഘടന അവകാശ ലംഘനമാണ് എന്ന് പറഞ്ഞ് വാദിക്കുമ്പോൾ ആ ഹരജികൾ കൊടുത്തോലൊക്കെ മതിപ്പോടു കൂടി കാണാം എന്നുള്ളതിന് പകരം നമ്മൾ ആളുകൾ ചെയ്തുകൂട്ടി പണി പെട്ടെന്ന് ഇനി നമ്മളെ ശകര വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഒക്കെ പോസ്റ്റുകളിലും വാളുകളിലും ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നു ലീഗിനെ പരിഗണിച്ചില്ല ലീഗിന്റെ ആളുകൾ കളവ് പറയാണ് സുപ്രീം കോടതിയിലെ അത്രയും സമുന്നതനായ അഡ്വക്കേറ്റ് കപിൽ സിബൽ അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷയിൽ മുസ്ലിം ലീഗ് രംഗത്ത് ചെയ്ത പിന്നെ മുന്നേറ്റത്തിനെ പ്രകീർത്തി സംസാരിക്കുമ്പോൾ അത് കളവാകൂലോ എന്നിട്ട് കളവ് വീഡിയോ ഉണ്ടാക്കിയതാണ് വീഡിയോ ക്രിയേറ്റ് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വരെ ചിത്രീകരിച്ചു എന്നിട്ട് ഇതാ നമ്മളെ സുപ്രഭാതത്തിൽ എന്താണുള്ളത് എല്ലാരും ഒന്ന് വായിച്ചു നോക്കി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എല്ലാവരും ഒന്ന് വായിച്ചു നോക്കി അഞ്ച് കക്ഷികളുടെ ഹർജിയാണ് പരിഗണിക്കുക അതിൽ സമസ്തന്റെ പേര് ഇല്ല അതിൽ സമസ്തന്റെ പേര് ഇല്ല ഇന്നുള്ളത് അതിൻ്റെ കൂട്ടത്തിൽ ഹരജിക്കാരായിട്ട് പിന്നെ എന്താ പറയാ നമ്മൾ ഹൈഡ് ഹൈഡേ വെച്ചിട്ടുള്ള ടീമിൽ പെട്ടിട്ട് മുസ്ലിം ലീഗ് ഉണ്ടാവും സമസ്തി ഉണ്ടാവും ഒക്കെ ഉണ്ടാവും അതേ ഉള്ളൂ എന്തൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചു സമസ്തയാണ് ആദ്യം കൊടുത്തത് എല്ലാവർക്കും അറിയാലോ ഈ വിഷയം വന്ന ഉടനെ തന്നെ പാർലമെന്റിൽ ഇത് വന്ന ഉടനെ തന്നെ നിയമപരമായ പോരാട്ടത്തിൽ ഇറങ്ങുന്നു അന്ന് തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കള് പറഞ്ഞതാ അതൊക്കെ മറിച്ചു വെച്ചുകൊണ്ട് സമസ്ത അരജി കൊടുത്തതിന്റെ ശേഷമാണ് മുസ്ലിം ലീഗ് ഇതിനെപ്പറ്റി ആലോചിച്ചത് എന്ന് വരെ ചിത്രീകരിച്ച എഴുതി നമ്മളെ ഏറ്റവും വലിയ പ്രതിസന്ധിന്റെ പ്രതിസന്ധിന്റെ അങ്ങേ അറ്റത്തിക്കുമ്പോ പറയലോ നമ്മള് റോമാ സാമ്രാജ്യം കത്തിയെറിഞ്ഞപ്പോ വീണ വായിച്ച നീറോ ചക്രവർത്തിന്റെ കഥ അതേപോലെ തന്നെ സ്പെയിനിലെ മുസ്ലിങ്ങൾ സ്പെയിനിലെ മുസ്ലിങ്ങൾ വലിയ ആക്രമണം സ്പെയിനിലെ സ്പെയിനിലെ കൊള്ളം നടക്കുമ്പോൾ അവിടെ ചെറിയ ചെറിയ കാര്യങ്ങളും മസാലകളും മറ്റും മറിച്ചും പറഞ്ഞിട്ട് സമുദായം തർക്കിച്ച ഒരു കഥ ആ കഥന്റെ ഒരു വക്താക്കളായിട്ട് ഈ ഷജറ വിഭാഗത്തിൽപ്പെട്ട പ്രവർത്തകന്മാര് മാറിപ്പോവാണ് യഥാർത്ഥത്തിൽ ഇതിലെ പ്രവർത്തകന്മാർക്കു അതിൽ സങ്കടമുണ്ട് കാരണം പലർക്കും അറിയാം മുസ്ലിം ലീഗിന്റെ പ്രവർത്തന രംഗത്തൊക്കെ മാറി ഉമ്മീനെ പല ആളുകളും എൻ ആർ സി സി എ കാലഘട്ടത്തിൽ പൗരത്വ സമരകാലത്ത് മുസ്ലിം ലീഗ് നടത്തിയ നിയമ പോരാട്ടം കണ്ടിട്ടാണ് ഇല്ല ഈ പാർട്ടി നമ്മളെ അവിടെ നിന്ന് ആട്ടി ഓടിക്കാൻ നോക്കുമ്പോൾ നമുക്കതിന് സംരക്ഷണ കവചം ഒരുക്കാൻ വേണ്ടി പരമാവധി ചെയ്തു തരുന്ന പാർട്ടിയാണെന്നുള്ള ബോധത്തോടു കൂടി പലരും പിന്നെയും ലീഗിന് സജീവമായ ആളുകൾ എനിക്കറിയാം അവരൊറ്റ കാരണം കൊണ്ട് അങ്ങനെ ഒരു മഹത്തുള്ള ലീഗിനെ ഒരുപാട് കാര്യങ്ങൾ ശരീരത്തിൻ്റെ കാര്യത്തിൽ വരെ ഭരത്വാലാ സാഹിബ് കൊണ്ടുവന്ന ഒരു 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 ബില്ല് രാജീവ് ഗാന്ധി അംഗീകരിക്കലിലൂടെ ലീഗ് നമുക്ക് ചെയ്തു തന്ന നേട്ടം കായികമില്ലത്ത് മുഹമ്മദ് സുമാലി സാഹിബും ബി പോക്കർ സാഹിബും പിന്നെ ഒപ്പുവെച്ച ആ ഭരണഘടനയിൽ കായികമില്ലത്ത് ഒപ്പുവെച്ച ഭരണഘടനയില് ഇവിടത്തെല്ലാ മതങ്ങളും പ്രബോധനം ചെയ്യാനും പ്രചരിപ്പിക്കാനൊക്കെ ഉള്ള ലീഗ് നേടിത്തുന്ന ആ ഒരു സ്വാതന്ത്ര്യമല്ലേ നമുക്ക് വയതും പരിപാടിയും മറ്റും വർഷമൊക്കെ ഇനി ഇതിനൊക്കെ സംസ്ഥാന പ്രാപ്തരാക്കിയാലും ലീഗ് ഉണ്ടാക്കി തന്ന ആ ഒരു നിയമമല്ലേ എന്നിട്ട് പോലും ലീഗിനെ കുതിരകയറി ലീഗിന് ബസ് വൈകി മറ്റേ വൈകി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കി ഇതാ സുപ്രഭാതത്തിന്റെ ഈ വാർത്തയിൽ സുപ്രഭാതത്തിന്റെ ഈ വാർത്തയിൽ ഇന്നത്തന്നെയാണെന്നും ഈ വാർത്തയിൽ അഞ്ച് കക്ഷികളുടെ പേരുണ്ട് വ്യക്തമായിട്ടുണ്ട്